ഹലോ, നമുക്കിന്നൊന്ന് pani puri ഉണ്ടാക്കി നോക്കിയല്ലോ. pani puri എപ്പോഴും നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിക്കാറ്. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആക്കാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉള്ളിയും മല്ലിച്ചപ്പ് മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പൊട്ടാറ്റോ നന്നായിട്ട് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മുടെ ആ പാനിപൂരിയുടെ പാക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയ സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ പാനിപൂരിക്കില്ല ആ പൂരി ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫ്ലെയിം നന്നായിട്ട് ലോയിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ പൂരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആദ്യം തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഓരോ ബൗളിലേക്ക് ഈ ചൂടുവെള്ളം അല്പം അല്പമായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളകിൻ്റെ ഒരു എസൻസ് വരുന്ന ഒരു പൊടിയാണ്. അപ്പോൾ അതാദ്യം നന്നായിട്ട് അതിൽ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്യുക. ചൂടുവെള്ളത്തിലാണ് നമ്മൾ ചെയ്യുക. പിന്നെ ഇത് നമുക്ക് വെള്ളത്തിൽ ചേർക്കേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി അവർ ലൂസാക്കിയിട്ടാണ് തരിക. അതിനുശേഷം നമ്മൾ ഈ പൊട്ടാറ്റോ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. നന്നായിട്ട് നല്ല ഉടഞ്ഞ് നന്നായിട്ട് മിക്സായിട്ട് ബെൻഡായി കിട്ടണം, അല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കാൻ മസാലപ്പൊടിയും കൂടെ ആ പാനിപ്പൂരിയുടെ പാക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ ഇട്ട് പിന്നെ ആവശ്യത്തിന് നമുക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൽ അവൈലബിൾ ആയ ഒന്നാണ് ഇതിലെ മിക്സർ കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ പൊട്ടിച്ചിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ pani puri ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ പൂരി ഒന്ന് മേലെ പൊട്ടിച്ചതിന് ശേഷം ഈ മസാല അതിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ മസാല നിറച്ചതിന് ശേഷം പിന്നെ ഓരോ സോസും നമ്മുടെ പുളിഞ്ചി പോലെ പുളിഞ്ചി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ മുളകിൻ്റെതായിക്കോട്ടെ അത് നന്നായിട്ട് രണ്ടും നമുക്ക് ആവശ്യത്തിന് നമ്മളതിലേക്ക് ഒഴിച്ചതിന് ശേഷം ആ മിക്സർ പോലുള്ളതും കൂടെ ഒന്ന് മുകളിലിട്ടിട്ടാണ് നമ്മളിത് കഴിക്കുക. അപ്പം നിങ്ങളും ഇനി പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിന് പകരം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. Bye bye.